ഇന്ന് നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഡീകാർബണൈസേഷൻ ചെയ്യാൻ പോവാണ്. അതായത് നമ്മുടെ വണ്ടിയുടെ ഹെഡിൻ്റെ കരി കുത്താൻ പോകും. ഇത് നമുക്ക് രണ്ട് രീതി ചെയ്യാം. ഒന്ന്, വണ്ടിയുടെ ഹെഡ് അഴിച്ച് മാനുവലായിട്ട് ക്ലീൻ ചെയ്യാം. അതുപോലെ നമുക്ക് ഇതുപോലത്തെ ലൂബ് ഉപയോഗിച്ചും ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു യമഹ ലൂബ് ഉപയോഗിച്ചാണ്. അപ്പോൾ ഈ ലൂബ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചിലവും അതുപോലെ തന്നെ റിസ്ക്കും വളരെ കുറവാണ്. അപ്പോൾ ഞാനിതിവിടെ ഇങ്ങനെ ചെയ്ത സമയത്ത് രണ്ട് ലിറ്റർ പെട്രോൾ കൊണ്ട് നൂറ്റമ്പത് സി സി ഉള്ള ഈ ഒരു വണ്ടി ഓടിയത് നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് കുറച്ച് നാളായിട്ട് വളരെയധികം പിക്കപ്പ് കുറവാണ്. അതുപോലെ തന്നെ കയറ്റം കയറുന്ന സമയത്ത് എഞ്ചിൻ തന്നെ ഓഫായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ വേഗം തന്നെ എഞ്ചിൻ ഹീറ്റിംഗ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയ അവസ്ഥയിൽ ഞാൻ ഇതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കി. എന്നിട്ടും പ്രത്യേകിച്ച് വലിയതായിട്ട് മാറ്റമൊന്നുമില്ല. അങ്ങനെ ഇരുന്ന സമയത്താണ് ഇതിൻ്റെ ക്ലച്ച് ഡിസ്കും ഏകദേശം തീരാറായ പോലെ എനിക്കൊരു ഫീൽ തോന്നി. അങ്ങനെ ഞാൻ തൊടുപുഴ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടുത്തെ ആൾ ഒരു റൗണ്ട് ഓടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക് തീർന്നിട്ടില്ല, മിക്കവാറും ഇതിൻ്റെ പിസ്റ്റൺ റിങ് തേഞ്ഞ് തീർന്നിട്ടാവും ഈ ഒരു പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പിസ്റ്റൺ റിങ് ഒന്ന് മാറി നോക്കാം. അപ്പോൾ ആ ഒരു മെക്കാനിക്ക് അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്കത് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. എന്തായാലും പിസ്റ്റൺ റിങ് തീർന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ ഒരു വണ്ടിക്ക് അങ്ങനെ പുകയോ കാര്യങ്ങൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു വർക്ക്ഷോപ്പിൽ ഞാൻ വണ്ടി കൊടുക്കാതെ നേരെ വീട്ടിലേക്ക് പോരുവാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞ് ആദ്യം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ കാര്യം ക്ലച്ച് കേബിളാണ്. അപ്പോൾ ഈ കാണുന്ന ക്ലച്ച് കേബിൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് നോക്കിയ സമയത്ത് പല ഭാഗത്തും തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു കേബിൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈറ്റും ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കേബിളിന് പകരം വേറെ ഒരു പഴയൊരു കേബിൾ ഒരെണ്ണം എടുത്തിട്ട് നോക്കി. ആ ഒരു കേബിൾ എടുത്തിട്ട് നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലച്ചൊക്കെ സ്മൂത്തായി. അതുപോലെ ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ഈ കറക്റ്റ് ഈ ഒരു വണ്ടിയുടെ കേബിളല്ല, അതുകൊണ്ടാണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു കേബിൾ ഇട്ട് കഴിഞ്ഞ് വണ്ടി ഓടിച്ച സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിക്കപ്പും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആയി. എങ്കിലും കയറ്റം കയറുന്ന സമയത്ത് വണ്ടിയുടെ എഞ്ചിൻ ഓഫായി പോകുന്ന ആ ഒരു പ്രശ്നം മാത്രം മാറിയില്ല. അതുപോലെ എൻ്റെ ഈ ഒരു വണ്ടി ഏകദേശം അറുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഇത്രയും കിലോമീറ്ററിൽ ആദ്യത്തെ രണ്ട് ഫ്രീ സർവീസ് മാത്രമാണ് ഷോറൂമിൽ കൊടുത്തേക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സർവീസും ഞാൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മുടെ വണ്ടിയുടെ കാർബറേറ്റർ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നാളായിരുന്നു. അങ്ങനെ ഞാൻ കാർബറേറ്റർ അടിച്ച് നോക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതിനകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഒരു പൊടിയും കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വീണ്ടും വണ്ടി ഓടിച്ച് നോക്കിയ സമയത്ത് ആ ഒരു ഇടയ്ക്ക് വണ്ടി ഓഫായി പോകുന്ന ആ ഒരു പ്രശ്നം പരിഹരിച്ചു. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത സമയത്ത് വണ്ടിയുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം എല്ലാം തന്നെ ഓക്കെ ആയി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടിയുടെ ഹെഡും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. അതുപോലെ ഷോറൂം സർവീസ് ഒക്കെ ചെയ്യുവാണെങ്കിൽ ഏകദേശം മുപ്പതിനായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ വണ്ടിയുടെ ഹെഡ് ക്ലീൻ ചെയ്യാറുണ്ട്. നമ്മുടെ ഈ ഒരു വണ്ടി അറുപത്തെട്ടായിരം ആയിട്ട് നമ്മൾ ഇതുമായിട്ട് ഹെഡ് അടിച്ച് ക്ലീൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഹെഡിലെ കാർബൺ റിമൂവ് ചെയ്യാനുള്ള ലിക്വിഡാണ് നമ്മളിവിടെ മേടിച്ചേക്കുന്നത്. യമഹ ലൂബാണ് നമ്മളിവിടെ മേടിച്ചേക്കുന്നത്. ഈ ഒരു ബോട്ടിലിന് നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് അയക്കുന്നത്. വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയിൽ കൊടുത്തേക്കാം. അതുപോലെ ഈ ഒരു കാർബൺ ക്ലീനർ യമഹ ഇറങ്ങുന്നുണ്ട്, നമുക്ക് പേടിക്കാതെ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമ്മുടെ വണ്ടിയുടെ ഹെഡ് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. രണ്ട് ലിറ്റർ പെട്രോളിലേക്ക് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ചാൽ മാത്രം മതി. അതുപോലെ ഈ ഒരു കാർബൺ ക്ലീനർ ഉപയോഗിച്ചതിന്റെ പേരിൽ വണ്ടിയുടെ എഞ്ചിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അതുപോലെ ഇത് സ്കൂട്ടർ ആണെങ്കിലും ബൈക്ക് ആണെങ്കിലും കാർബറേറ്റർ വരുന്ന മോഡൽ വണ്ടികൾക്ക് മാത്രമാണ് അത് ഉപയോഗിക്കാൻ നല്ലത്. ഫ്യൂവൽ ഇഞ്ചക്ടറുള്ള വണ്ടികളെല്ലാം ഫ്യൂവൽ പമ്പ് കാണും. ഫ്യൂവൽ പമ്പ് പെട്രോൾ ടാങ്കിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാർബൺ ക്ലീനർ പെട്രോൾ ടാങ്കിലെ ഉള്ളിൽ ഒഴിക്കുന്ന സമയത്ത് ടാങ്കിൽ രണ്ട് ലിറ്റർ പെട്രോൾ തീരുന്ന വരെ നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഫുള്ള് പെട്രോൾ പറ്റുന്ന വരെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫ്യൂവൽ പമ്പിന്റെ മോട്ടോർ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ടാവും. തീരെ പെട്രോൾ ഇല്ലാതെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫ്യൂവൽ പമ്പിന്റെ മോട്ടോർ ഓവർ ഹീറ്റ് ആയിട്ടാണ് കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ്. അതുപോലെ ഈ ഒരു യമഹ ലൂബ് ഉപയോഗിക്കുന്ന സമയത്ത് വണ്ടിയുടെ ഏതൊക്കെ പാർട്ടാണ് ക്ലീൻ ആയി വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ എഞ്ചിൻ്റെ ഹെഡാണ് ശരിക്കും ക്ലീൻ ആവുന്നത്. അപ്പോൾ ഈ ഇത്രയും ഭാഗത്തിലാണ് എഞ്ചിൻ ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ സ്പാർക്ക് പ്ലഗും അതുപോലെ തന്നെ സൈലൻസർ, അതുപോലെ തന്നെ കാർബറേറ്ററിൻ്റെ ഔട്ടെല്ലാം ഈ ഒരു ഭാഗത്തേലാണ് പിടിപ്പിച്ചേക്കുന്നത്. അതുപോലെ ഈ ഒരു ഹെഡിനുള്ളിലായിട്ടാണ് വാൽവ് വരുന്നത്. നമ്മുടെ ഈ ഒരു വണ്ടിക്ക് നാല് വാൽവാണുള്ളത്. അപ്പോൾ കുറേ നാളിങ്ങനെ വണ്ടി ഓടുന്ന സമയത്ത് വാൽവുകളുടെ ഇടയിലെല്ലാം അതുപോലെ തന്നെ പിസ്റ്റൺ ഹെഡിലെല്ലാം കരിയൊക്കെ അടിഞ്ഞുകൂടുണ്ടാവും. അപ്പോൾ ആ കരിയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ആ ഒരു യമഹ ലൂബ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാർബൺ ക്ലീനിങ് നമുക്ക് ഈ രീതിയിലും അതുപോലെ തന്നെ നമുക്ക് മാനുവലായിട്ട് അഴിച്ചും ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ മാനുവലായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൈസ കൂടുതലാണ്. അതുപോലെ ഇത് നല്ലൊരു മെക്കാനിക്കല്ല ചെയ്യുന്നെങ്കിൽ പണി പാളി പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുപോലെ ഹെഡിൻ്റെ ഈ ഒരു ഭാഗത്ത് ചുമന്ന് കാണുന്ന വേറെ ഒന്നുമല്ല, അനാബോണ്ട് തേച്ചേക്കുന്നതാണ്. നമ്മുടെ വണ്ടിയുടെ ഹെഡിൻ്റെ അവിടെ നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആ ഒരു സമയത്ത് അനാബോണ്ട് തേച്ചതിൻ്റെ പാടാണ് ഈ ചുമപ്പ് കളർ.
കാണുന്നത്.
മാനുവലായിട്ട് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് നല്ലത് ഇതാണ്. ഇതാകുമ്പോൾ നമുക്ക് വേറെ റിസ്കോ കാര്യങ്ങളൊന്നുമില്ല, വളരെ ചെറിയ ചിലവിൽ തന്നെ പരിപാടി കഴിയും. അതുപോലെ കാർബറേറ്റർ വരുന്ന ബൈക്കുകൾക്കും സ്കൂട്ടറുകൾക്കും ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഈ ഒരു കാർബൺ ക്ലീനർ ഉപയോഗിക്കുന്ന സമയത്ത് വണ്ടിയുടെ ഹെഡ്, അതുപോലെ തന്നെ carburettor, fuel line, piston head, അതുപോലെ തന്നെ വാൽവ് ഇതെല്ലാം ക്ലീൻ ആക്കി.
കിട്ടും.
എഞ്ചിൻ്റെ ഉള്ളിൽ ഓയിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെയും ലിക്വിഡ് കിട്ടും. അപ്പോൾ അതിന് എഞ്ചിൻ ഓയിൽ ഫ്രഷ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ ഓയിൽ ഫ്രഷ് ഉപയോഗിക്കുന്നത് വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ മാറുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ്. എഞ്ചിൻ ഓയിൽ മാറുന്നതിന് മുമ്പായിട്ട് എഞ്ചിനിലേക്ക് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ലിക്വിഡ് എഞ്ചിൻ ഓയിലേക്ക് ഒഴിച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം എഞ്ചിൻ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞ് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് വേറെ പുതിയ ഓയിൽ ഒഴിച്ച് നമുക്ക് സാധാരണ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ഓടിക്കാം. ഈ ലിക്വിഡ് എഞ്ചിനിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിടാൻ മാത്രമാണ് പാടുള്ളൂ. ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കട്ടി കൂടിയിരിക്കുന്ന ഓയിലെല്ലാം ഇളകി വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എഞ്ചിൻ ഓയിൽ ഫ്രഷ് ഉപയോഗിക്കുന്നത്.
അതുപോലെ
ഒരുപാട് ഓടിയ എഞ്ചിനാണെങ്കിൽ ഈ ഒരു എഞ്ചിൻ ഓയിൽ ഫ്രഷ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. വേറെ ഒന്നും കൊണ്ടല്ല, ഓയിൽ ലീക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അതുപോലെ ഞാൻ ഈ ഒരു എഞ്ചിൻ ഓയിൽ ഫ്രഷ് ഉപയോഗിച്ചത് ഏകദേശം അമ്പതിനായിരം കിലോമീറ്ററിന് മേളിൽ ഓടി കഴിഞ്ഞിട്ടാണ്. ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത്യാവശ്യം എഞ്ചിനൊക്കെ സ്മൂത്ത് ആയ പോലെ തന്നെ സൗണ്ടൊക്കെ നല്ല രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന കാർബൺ ക്ലീനിങ് ആണ്. അതിനായിട്ട് നമുക്ക് ആദ്യമേ ചെയ്യേണ്ട കാര്യം, ടാങ്കിലെ പെട്രോൾ ആദ്യമേ ഫുള്ളായിട്ടെല്ലാം ഊറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് ലിറ്റർ പെട്രോൾ കറക്റ്റായിട്ട് നമുക്ക് ടാങ്കിലേക്ക് ഒഴിക്കാനുമുണ്ട്. അതുപോലെ കാർബൺ ക്ലീനർ വണ്ടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലും കുറച്ച് പെട്രോൾ കരുതണം. അങ്ങനെ നമ്മൾ ടാങ്കിലുണ്ടായിരുന്ന എല്ലാം പെട്രോൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കറക്റ്റ് രണ്ട് ലിറ്റർ പെട്രോൾ വീണ്ടും ടാങ്കിലേക്ക് ഒഴിക്കുന്നു. ആ ഒരു പെട്രോളിലേക്കാണ് നമ്മൾ ഈ ഒരു യമഹ ലൂബ് ഒഴിക്കുന്നത്. അതുപോലെ ഞാൻ ഈ ഒരു വണ്ടിയുടെ മൈലേജ് ഇതുവരെയായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ കാർബൺ ക്ലീനിങ്ങും അതുപോലെ തന്നെ ഈ ഒരു രണ്ട് ലിറ്റർ പെട്രോൾ കൊണ്ട് എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്ന് നമുക്കൊന്ന് അറിയാൻ പറ്റും. അങ്ങനെ രണ്ട് ലിറ്റർ പെട്രോൾ ടാങ്കിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഈ ഒരു രണ്ട് ലിറ്റർ പെട്രോളിലേക്കാണ് ഈ ഒരു യമഹ ലൂബ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നിറമോ കാര്യങ്ങളൊന്നുമില്ല, ഏകദേശം വെള്ളത്തിൻ്റെയൊക്കെ അതേ രീതി തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇതും പെട്രോൾ ടാങ്കിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ലിറ്റർ പെട്രോളിലേക്ക് ഇപ്പോൾ ഈ യമഹ ലൂബ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പെട്രോൾ പൂർണ്ണമായിട്ട് തീരാതെ വേറെ പെട്രോൾ ഒഴിക്കരുത്. ഈ ഒരു പെട്രോൾ പൂർണ്ണമായി തീരുന്ന വരെ വണ്ടി ഓടിക്കുക. അതുപോലെ കാർബറേറ്ററുള്ള വണ്ടികളിൽ നമുക്ക് പെട്രോൾ പൂർണ്ണമായി തീരുന്ന വരെ വണ്ടി ഓടിക്കുന്നത് യാതൊരു പ്രശ്നവുമില്ല. അതേസമയം എഫ് ഐ വണ്ടികളാണെങ്കിൽ ഫ്യൂവൽ പമ്പ് മോട്ടോർ ചിലപ്പോൾ കംപ്ലൈൻറ്റ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുന്നതിന് മുമ്പായിട്ട് ട്രിപ്പ് മീറ്റർ നമ്മൾ റീസെറ്റ് ചെയ്യുകയാണ്. രണ്ട് ലിറ്റർ പെട്രോൾ കൊണ്ട് ഈ ഒരു വണ്ടി എത്ര കിലോമീറ്റർ ഓടും നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടി. അപ്പോൾ ട്രിപ്പ് മീറ്റർ സീറോയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഈ ഒരു പെട്രോൾ തീരുന്ന വരെ വണ്ടി ഓടിച്ചാൽ മാത്രം മതി. അതുപോലെ കൂടെ കൊണ്ടുപോകാനായിട്ട് ഞാൻ രണ്ട് ലിറ്റർ പെട്രോൾ കൂടി കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പെട്രോൾ ഇന്ന് തന്നെ ഓടി തീർക്കാനാണ് പ്ലാൻ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാവുമെന്ന് അറിയില്ല. അതുപോലെ നമ്മളിങ്ങനെ ചെയ്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് എല്ലാം ഫുള്ളായിട്ട് നിരന്ന വഴിക്കൂടെ തന്നെ ഓടിക്കാതെ ചെറിയ കയറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂടെ ഓടിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ രീതിയിലുള്ള വഴി കൂടെ ഓടിക്കുക. ഒരുപാട് സ്പീഡിൽ ഓടിക്കുന്നതിലല്ല കാര്യം, എൻജിൻ നല്ല രീതിയിൽ ഹീറ്റ് ആകുന്ന രീതിയിൽ. അതിനായിട്ട് ഗിയർ കുറച്ച് ഡൗൺ ചെയ്തിട്ടാണെങ്കിലും എൻജിൻ നല്ല രീതിയിൽ റേസ് ചെയ്ത് ഓടിക്കുക. ഞാനിന്നിവിടെ തിരഞ്ഞെടുത്തേക്കുന്നത് വളരെ തിരക്ക് കുറഞ്ഞ വഴികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വഴികൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൈ കൊടുത്ത് ഓടിക്കാനൊക്കെ സാധിക്കും. അത്യാവശ്യം കൈ കൊടുത്ത് ഓടിക്കാന്ന് ഉദ്ദേശിച്ച ആക്സിലേറ്റർ കൊടുക്കണ കാര്യമായിട്ടോ ഉദ്ദേശിച്ചത്. അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ടോപ്പ് ഗിയറിൽ പോകാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ അത് നേരെ തേർഡ് ഗിയറിലിടുക. തേർഡ് ഗിയറിലിട്ടിട്ട് നല്ല രീതിയിൽ കൈ കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുക. അതുപോലെ ഇങ്ങനെയുള്ള കാർബൺ ക്ലീനർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ മൈലേജും അതുപോലെ പവറും കൂടുന്നുള്ള പ്രതീക്ഷയിലൊന്നും ആരും ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ പുകയൊക്കെയുള്ള വണ്ടികളിലാണെങ്കിലും പ്രത്യേകിച്ച് ചെയ്തിട്ട് കാര്യമില്ല. ചില വണ്ടികൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഓവർ ഹീറ്റിംഗ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വണ്ടികളിലൊന്ന് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണെങ്കിലും അതിനകത്ത് കാർബൺ ക്ലീനർ ഉപയോഗിച്ചതിൻ്റെ പേരിൽ യാതൊരു പ്രശ്നങ്ങളുണ്ടാവില്ല. അതുപോലെ ഒരുപാട് ഓടാത്ത വണ്ടികളിൽ ഇതുപോലെ കാർബൺ ക്ലീനർ ഉപയോഗിക്കുകയാണെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ് അടിഞ്ഞുകൂടാനുള്ള ആ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ നമ്മളങ്ങനെ അറക്കുളം അശോകിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുക്കി റൂട്ടാണ് പോകാൻ പോകുന്നത്. ഇനി അത്യാവശ്യം ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം കയറ്റം തന്നെയാണ്. അതുപോലെ നമ്മൾ ഏകദേശം മുപ്പത്തിനാലര കിലോമീറ്ററോളം ഏകദേശം പ്ലെയിൻ ആയിട്ടുള്ള റോഡിൽ കൂടിയും അതുപോലെ തന്നെ ഹൈവേ കൂടിയാണ് ഓടിച്ചത്. ഇനി അടുത്തായിട്ട് നമ്മൾ ഓടിക്കാൻ പോകുന്ന അത്യാവശ്യം നല്ലൊരു ഹിൽ ഏരിയയിലേക്കാണ്. അറക്കുളത്ത് നിന്ന് കുളമാവിലേക്കാണ്, അതായത് ഇടുക്കി. അതുപോലെ നൂറ്റി അമ്പത് സി സി ഉള്ള എൻ്റെ ഈ ഒരു ബൈക്കിന് എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. എന്തായാലും എനിക്ക് എഴുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഒന്നും കിട്ടുന്നതായിട്ട് എനിക്ക് ഇതുവരെയായിട്ടും ഫീൽ ചെയ്തിട്ടില്ല. ഏകദേശം കൂടിപ്പോയി ഒരു അമ്പത് കിലോമീറ്റർ മൈലേജൊക്കെയാണ് എനിക്ക് മാക്സിമം കിട്ടിയേക്കുന്നുള്ള പോലെ തോന്നിയേക്കുന്നത്. ഞാൻ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ കറക്റ്റായിട്ട്. എങ്കിലും അതുപോലെ തന്നെ എനിക്കിവിടെ മൈലേജ് അങ്ങനെ വലിയതായിട്ട് കിട്ടാനുള്ള ചാൻസും കുറവാണ്. കൂടുതലും കുന്നും മലയൊക്കെയാണ്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്താണ്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം എല്ലാം തന്നെ കുന്നും മലയും അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പ് തന്നെയാണ്. പ്ലെയിനായിട്ടുള്ള റോഡുകൾ വളരെ കുറവ് മാത്രമാണ്. അങ്ങനെ നമ്മൾ നാടുകാണി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇപ്പം നാൽപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ ഓടിയേക്കുന്നത്. അതുപോലെ നമ്മൾ രണ്ട് ലിറ്റർ പെട്രോൾ അടിച്ച് ഓടിക്കുന്ന സമയത്ത് ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററൊക്കെ ആയ സമയത്ത് വണ്ടി റിസർവ് ആയിരുന്നു. അതുപോലെ ചെറിയ രീതിയിൽ മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിനി പെട്രോൾ തീരുന്നവരെ വണ്ടി ഓടിക്കാൻ നോക്കുന്നില്ല. നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ എത്തിയേക്കുന്നത് നാടുകാണി പൗലിൻ്റെ അവിടെയാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് പോകേണ്ടത് കുളമാവ്, കുളമാവിൽ നിന്ന് പാറമട, പാറമടയിൽ നിന്ന് പാറമടയിൽ നിന്ന് ഉപ്പൂന്നിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ഇപ്പം നമ്മൾ കുളമാവിലെത്തിയിട്ടുണ്ട്. അമ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഇപ്പം നമ്മുടെ വണ്ടി ഇപ്പോൾ ഓടിയേക്കുന്നത്. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ മഴയും അതുപോലെ ചെറുതായിട്ട് ഇടിയും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് റെയിൻ കോട്ട് എടുക്കാണ്ടാണ് നടക്കുന്നത്. വലിയ മഴ പെയ്താൽ ക്യാമറ കയ്യിലുള്ളതുകൊണ്ട് പണി കിട്ടും. അപ്പോൾ എനിക്ക് കുളമാവ് ഡാമിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് എനിക്ക് വീട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണുള്ളത്. അപ്പോൾ നമ്മളിനി വേഗം തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപ്പുന്ന് അരീപ്പാറ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഇനി ഒരു പതിനൊന്ന് കിലോമീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. അതുപോലെ ഇവിടെ നിന്ന് ഏകദേശം ഇനി വീട് വരെ അത്യാവശ്യം ഇറക്കവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് വലിയതായിട്ട് ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ ഈ ഒരു സ്ഥലത്തൊക്കെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് വരാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ അത് നമ്മൾ അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ മഴ നനഞ്ഞാലും നമ്മൾ വീട്ടിലെത്താറായി. അപ്പോൾ നമ്മൾ ആൾക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയേക്കുന്നത്. നമുക്ക് ഇന്ന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫുള്ളായിട്ട് ഓടിച്ച് നോക്കേണ്ടതായിരുന്നു. പക്ഷേ നമുക്ക് ഇന്ന് പറ്റിയില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ നാളെ രാവിലെ ആണ് ബാക്കി പെട്രോൾ തീർക്കാനായിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ ഇച്ചിരി നേരത്തെ ഇറങ്ങാനാണ് പ്ലാന്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നിങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ മുമ്പിലായിട്ടൊരു നാനൂറ്റേഴ് തടി കയറ്റി പോവുകയാണ്. അപ്പോൾ ഇത് തൊട്ടടുത്ത് എവിടെയോ ഇറക്കാനായിട്ടാണ് പോകുന്നത്. ഒരു കയറ് പോലും ഉപയോഗിച്ച് കെട്ടാതെയാണ് പോകുന്നത്. അത്യാവശ്യം ചെറിയ കയറ്റവും കാര്യങ്ങളൊക്കെയാണ് ഈ വഴി. എങ്ങാനും തടി വല്ലതും താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പുറകെ വരുന്ന വണ്ടിക്കാരുടെ തീരുമാനമായതാണ്.
അപ്പോൾ നമ്മുടെ വണ്ടി ഇന്ന് നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററായി വണ്ടി ഓഫായി പോയി. അപ്പോൾ ആദ്യമായിട്ടാണ് രണ്ട് ലിറ്റർ പെട്രോളിന് ഇത്രയും മൈലേജ് നമുക്ക് കിട്ടുന്നത്. നമ്മളിന്ന് രാവിലെ ഏകദേശം ഒമ്പത് മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല ദൂരം ഓടിക്കേണ്ടി വന്നു ഈ ഒരു പെട്രോൾ പൂർണ്ണമായിട്ട് തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ കൊണ്ട് തൊണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും മൈലേജ് ഒന്നും എനിക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ല. നമ്മളിത് ചെയ്ത സമയത്ത് വണ്ടിയുടെ പെട്രോൾ പൂർണ്ണമായിട്ടും പെട്രോൾ ടാങ്കിൽ നിന്ന് ഊറ്റിയെടുത്ത് കഴിഞ്ഞിട്ടാണ് വീണ്ടും രണ്ട് ലിറ്റർ പെട്രോൾ അടിച്ച് നമ്മളിപ്പോൾ ഓടിയത്. ആ രണ്ട് ലിറ്റർ പെട്രോളിലേക്കാണ് നമ്മൾ യമഹ ലൂബ് അടിച്ചത്. ചിലപ്പോൾ നമുക്ക് ഇത്രയും മൈലേജ് കിട്ടാൻ കാരണം യമഹ ലൂബ് നമ്മൾ ആ ഒരു പെട്രോളിലേക്ക് ഒഴിച്ചുകൊണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ യമഹ ലൂബ് അടിച്ച് ആ ഒരു പെട്രോൾ പൂർണ്ണമായി തീർന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നോർമൽ പെട്രോൾ ഈ ഒരു വണ്ടിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമുക്കിനി വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ പെട്രോൾ കൊണ്ടുവന്ന കുപ്പി വീണ്ടും വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകണം, വഴിയിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ കാർബൺ ക്ലീനർ ഒഴിച്ച് നമ്മൾ വണ്ടി ഓടിച്ച സമയത്ത് നല്ല രീതിയിൽ മൈലേജ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നോർമൽ പെട്രോൾ ഓടിക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒന്നര ലിറ്റർ പെട്രോളാണ് വണ്ടിയിലേക്ക് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ഈ നോർമൽ പെട്രോൾ ഓടിക്കുന്ന സമയത്ത് വണ്ടിക്ക് എന്തെങ്കിലും പവർ കൂടുതലോ അല്ലെങ്കിൽ മൈലേജ് കൂടുതലോ ഉണ്ടോ എന്ന് നമുക്കൊന്നറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും അത്യാവശ്യം നല്ല ദൂരം ഓടിച്ച് നോക്കിയ സമയത്ത് നമുക്ക് അനുഭവപ്പെട്ടത് മൈലേജ് അങ്ങനെ വലിയതായിട്ട് കൂടുതലായിട്ട് കിട്ടുന്ന പോലെയൊന്നും തോന്നിയിട്ടില്ല. പവറിൻ്റെ കാര്യത്തിലും അതുപോലെയൊക്കെ തന്നെയാണ്, വലിയതായിട്ട് കൂടുതലോ അല്ലെങ്കിൽ കുറവൊന്നും വന്നിട്ടില്ല. എനിക്കിവിടെ മാറ്റങ്ങളായിട്ട് തോന്നിയിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. എൻജിൻ സൗണ്ട് നേരത്തേക്കാളും കുറച്ചും കൂടെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കാർബൺ ക്ലീനർ ഉപയോഗിക്കുന്നതിന് മുമ്പ് വണ്ടി വേഗം തന്നെ ഹീറ്റിംഗ് ആകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഓവർ ഹീറ്റിൻ്റെ ആ ഒരു പ്രശ്നം നല്ല രീതിയിൽ തന്നെ കുറവ് വന്നിട്ടുണ്ട്. ഇനി മൈലേജിൻ്റെ കാര്യത്തിലേക്ക് നോക്കുവാണെങ്കിൽ കാർബൺ ക്ലീനർ നമ്മൾ പെട്രോളിലേക്ക് ഒഴിച്ചോടിച്ച സമയത്ത് നല്ല രീതിയിൽ മൈലേജ് കൂടുതൽ കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോർമൽ പെട്രോൾ നമ്മൾ ഓടിച്ച് നോക്കിയ സമയത്ത് വലിയതായിട്ട് മൈലേജ് കൂടുതലായിട്ടുള്ള പോലെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ പ്രധാനമായിട്ട് അനുഭവപ്പെട്ടത് ഹീറ്റിംഗ് നല്ല രീതിയിൽ തന്നെ കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ മൈലേജ് കൂടുതലുണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി മാത്രമാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു വണ്ടി ആറ് ലിറ്റർ പെട്രോൾ കൊണ്ട് എത്ര കിലോമീറ്റർ ഓടുന്നുണ്ടെന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ കാർബൺ ക്ലീനർ വണ്ടിയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതുകൊണ്ട് വേറെ ദോഷമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.